ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് മുപ്പത്തിമൂന്നാം അധ്യായം. ദേവഹൂതിയുടെ ജീവൻ മുക്തി. മൈത്രേയൻ പറഞ്ഞു: ഈ വാക്കുകേട്ട കപിലാംബിക കർദമൻ തന്നാത്മേശ്വരി മോഹപടമൂർന്നവൾ ദേവഹൂതി തത്വജ്ഞർ തന്നറിവുകേടുമകറ്റുമാ സംസിദ്ധന്റെ കാൽപ്പണിതെണീറ്റുടനെ സ്തുതിച്ചു. ദേവഹൂതി പറഞ്ഞു: നീ കാരണാംഭസ്സിലുറങ്ങവേ നിൻ സമ്പൂർണ്ണ സത്താം ഗുണമൂലകത്തെ ഭൂതേന്ദ്രിയാർത്ഥാത്മവപുസ്സിനെ കീർത്തിച്ചാൻ അജൻ ത്വജ്ജാഠര ത്വജ്ജഠരാബ്ജജാതൻ. നീ തന്നെ സങ്കല്പബലാൽ സ്വസത്വാദ്യമാം ഗുണം താൻ വിഭജിച്ച് അനീഹം സർഗാദി സാധിക്കും അതർക്യശക്തി ആത്മാക്കൾ തന്നീശ്വരൻ ഇല്ലവാദം. വയറ്റിൽ വിശ്വത്തെ വഹിച്ചു പേരാലിലയ്ക്കുമേൽ കാൽവിരലീമ്പി ഈമ്പി ശയിച്ച മായാശിശു നാഥ നീയൻ വയറ്റിലെ മട്ടു കഴിഞ്ഞുകൂടി. അല്ലെങ്കിൽ നീ ദുർജന നിഗ്രഹാർത്ഥമേന്തുന്നു ഏന്തുന്നു ശരീരം സ്വജനാവനത്തിനും. വരാഹരൂപാധി വരിച്ച താങ്കൾ താൻ ഇന്ന് ആത്മമാർഗോദ്ധരണത്തിനാഗതൻ. നിൻ പേരൊരിക്കൽ പറയാൻ നിനയ്ക്കുവാൻ കേൾക്കാൻ ത്വദംഘ്രിക്കു നമസ്കരിക്കുവാൻ സാധിക്കുകിൽ പൂജ്യനുടൻ സ്വഭാവനം കൺകണ്ടതല്ലേ ഭഗവൻ ഭവാന ഞാൻ. നാവിൽ ഭവൻ നാമമെഴും ശുഭാകനം പൂജ്യത്വമാളുന്നതു യുക്തിബന്ധുരം. തപസ്യ യജ്ഞം കുളി വേദവൃത്തിയും നേടുന്നിതാര്യം തവ നാമമന്ത്രണം. സ്വശോഭയാൽ മായയെവെന്ന ബാഹ്യപ്രപഞ്ചമുക്തിന്മിഷിതാത്മക ബാഹ്യപ്രപഞ്ചമുക്തിന്മിഷിതാത്മകർമ്മൻ ആത്മകർമ്മൻ ആമ്നായ ഗർഭൻ കപിലൻ പരബ്രഹ്മം വിഷ്ണു താങ്കൾക്കു മമ പ്രണാമം. മൈത്രേയൻ പറഞ്ഞു: ഏവം സ്തുതിക്കപ്പെട്ടപ്പോൾ കപിലാഖ്യൻ പരൻ പുമാൻ അമ്മയോടോതിനാൻ മാതൃവത്സലൻ ഗൽഗതത്തോടെ കപിലൻ പറഞ്ഞു: അമ്മേ, ഞാൻ ചെന്ന പണ്ടുള്ള വഴിയെ നിഷ്പ്രയാസമായി പരമാവസ്ഥ പ്രാപിക്കും അജിരാലമ്മ നിശ്ചയം. ഉൾക്കൊള്ളുകൻ മതം പണ്ടേ ബ്രഹ്മവാദി സുസേവിതം എത്തിക്കുമെന്നില എന്നിൽ അജനിൽ അതു മറ്റൊക്കെ മൃത്യുവിൽ. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മവാദിനിയാമമ്മയ്ക്ക് ആത്മജ്ഞാനം കൊടുത്തുടൻ യാത്രയായി കപിലനാസതി സമ്മതമേകവേ. മകൻ പറഞ്ഞപ്പോൾ യോഗമാർഗവിന്യസ്ത ചിത്തയായി സരസ്വതിക്കോ പൊട്ടാം ആശ്രമത്തിൽ പാർത്തിതമ്മയും. തുടർക്കു തുടർക്കുളികളാൽ ചെമ്പഞ്ചിട കെട്ടിയ വേണിയും ചീരവും പൂണ്ട് ഉയർക്കൊണ്ടു മെലിഞ്ഞുഗ്രതപസ്വിനെ. പ്രജേശനാങ്കർദ്ദമന്റെ ഗൃഹം നിരുപോ നിരുപമോന്നതം. വൈമാനികർക്കും കൊതിയാം തപോയോഗ വിജൃംഭണം. ആനക്കൊമ്പിൻ കട്ടിലുകൾ പാൽനുരയ്ക്കൊത്ത മെത്തകൾ സ്വർണ്ണപീഠം പട്ടുവിരി സ്വർണാലങ്കാര രാജികൾ നിർമ്മല സ്ഫടികക്കല്ലിൽ മഹാമരതകങ്ങളിൽ ബിംബിപ്പൂരത്നദീപങ്ങൾ ലലനാരത്നശോഭയും ദേവദാരുക്കളാൽ രമ്യം ഗൃഹോദ്യാനം സുമാവൃതം ഇണക്കിളികൾ കൂവുന്നു മൂളുന്നു മത്തഭൃംഗികൾ. പൊൽത്താർ മണക്കുമിപ്പൊയ്കയ്ക്കുള്ളിൽ കർദമനാൽ പ്രിയാൽ ലാളിക്കപ്പെട്ട മെയ്യ് അന്നു കീർത്തിക്കപ്പെട്ടു യക്ഷരാൽ. ഉപേക്ഷിച്ചാൾ അപ്സര സ്ത്രീകളും കാക്ഷിച്ചൊരാശ്രമം. എന്നാൽ മകൻ പോകെ വാടിയിലേശം ദുഃഖിത തന്മുഖം.
പതി പൂകീവനം പുത്രൻ പോകയാ വിരഹാതുര കുട്ടിവേർപെട്ട പയ്യായി വാത്സല്യാൽ വിജ്ഞയെങ്കിലും ഹരിതന്നുണ്ണി കപിലൻ സദാ തൻ ധ്യാനമൂർത്തിയായി ജപാൽ വിതുര നോക്കാതായി ഗൃഹകാര്യവുമാ സതി. ധ്യാനിച്ചു ഭഗവത് രൂപം പ്രസന്നവദനത്തോടെ അംഗങ്ങളായും കൂട്ടായും മകൻ ചൊന്നതുമാതിരി അഭംഗഭക്തിയോഗത്താൽ ശക്തിമത്താം വിരക്തിയാൽ നാമപൂജകളാലുണ്ടാം ബ്രഹ്മജ്ഞാനാഭിവൃദ്ധിയാൽ എങ്ങും വിളങ്ങും ആത്മാവിൻ സ്വരൂപം സ്വാനുഭൂതിയായി മായ തീണ്ടാത്ത തൻ ശുദ്ധഹൃത്തിൽ ബിംബിക്കുമാറവൾ ദേഹിക്ക് ആശ്രയമാം ബ്രഹ്മത്തിങ്കൽ ബദ്ധമനസ്കയായി ജീവഭാവോന്മുക്തയായ അക്ഷീണ നിർവൃതി മഗ്നയായി ഗുണശങ്ക നശിച്ചാണ്ടു നിത്യമായ സമാധിയിൽ മറന്നു ദേഹത്തെ ഉണർന്നെനീക്ക് സ്വപ്നമെന്ന പോൽ ആർക്കാനും വേണ്ടി ഉണ്ടിട്ടും അല്പം സ്ഥൂലിച്ചു തന്നുടൽ പുകയിൽ തീപോൽ ചളിയിൽ പ്രകാശിച്ചിതനാകുലം. മുടികെട്ടിയിലൊടുത്ത് മുടികെട്ടിയിൽ ഉടുത്തില്ലാത്ത പോയോഗ പ്രസക്തിയാൽ അറിഞ്ഞുമില്ല അത് ഈശാർപ്പിതാത്മാവ് ഈശ്വരരക്ഷിത. ഇപ്രകാരം കപില നിർദ്ദിഷ്ട യോഗാൽ ജവാലവൾ പരബ്രഹ്മാത്മ നിർവ നിർവാണം പൂകി ഭഗവതംഘ്രിയിൽ. അവൾക്കു സംസിദ്ധി വന്ന ക്ഷേത്രം അത്യന്ത പാവനം ലോകപ്രസിദ്ധമാണെന്ന സ്ഥലം സിദ്ധിപദാഖ്യയാൽ. ആ യോഗലീനതൻ ദേഹം പവിത്ര നദിയായി പോൽ സിദ്ധസേവിതമുത്കൃഷ്ടമതിൻ പേർ സൗമ്യ സിദ്ധിത. മാത്രാനുമതനായി പോയാൻ പിത്രാശ്രമ വിനിർഗതൻ ഈശാനകോണിലേക്കത്രേ ഭഗവാൻ കപിലൻ മുനി. സിദ്ധചാരണ ഗന്ധർവർ മുനിമാരപ്സരസുകൾ സ്തുതിക്കവേ സമുദ്രത്താൽ അർച്ചിതൻ സുപ്രതിഷ്ഠിതൻ ത്രിലോക ദുഃഖം ഹരിക്കാൻ ഇരിപ്പൂ കപിലൻ മുനി. സമാധിയോഗാസനത്തിൽ സ്തുതിപ്പൂ സാംഖ്യ പണ്ഡിതർ ചൊന്നേൻ ചോദിക്കയാൽ ശുദ്ധ നിന്നോടാ കപിലർഷിയും ദേവഹൂതിയുമായി സംവദിച്ചത് അത്യന്ത പാവനം. കപിലമുനി പറഞ്ഞ യോഗശാസ്ത്രം മതമഖിലാത്മരഹസ്യം ആരു കേൾപ്പൂ പറവൂ. ഗരുഡവാഹനാപ്തഹൃത്തായി മുകരും അവൻ ഭഗവൽ പദാരവിന്ദം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.